മലനാടിന്റെ മാതൃദേവാലയമായ ഉപ്പുതറ സെന്റ് മേരീസ് ദേവാലയത്തിൽ നടന്നുവന്ന തിരുനാളിന് ഇന്ന് കൊടിയിറങ്ങും. തിരുനാളിനോടനുബന്ധിച്ച് ഉപ്പുതറ ടൗൺ ചുറ്റി പ്രദക്ഷിണവും നടന്നു. പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു.
പ്രധാന മരിയൻ തീർത്ഥാടന കേന്ദ്രവും ഹൈറേഞ്ചിലെ ആദ്യ കുടിയേറ്റ കേന്ദ്രവുമായ ഉപ്പുതറ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാൾ വിപുലമായ രീതിയിലാണ് ആഘോഷിക്കുന്നത്. 9-ാം തീയതി 5 മണിക്ക് ഇടവക വികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചതോടെയാണ് തിരുനാളിന് തുടക്കമായത്. ഇന്നലെ വൈകിട്ട് 4-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പള്ളി അങ്കണത്തിൽ നിന്നും പ്രദക്ഷിണം ആരംഭിച്ചു. 6:30-ന് ആശുപത്രിപ്പടിയിൽ യൂദാ തദ്ദേവൂസ് കപ്പലിൽ ലതീഞ്ഞിന് ശേഷം ടൗണിലെത്തിയ പ്രദക്ഷിണം 7:15-ന് ടൗൺ ചുറ്റി കുരിശുപള്ളിയിലും 8-ന് മാതാവിന്റെ ലോട്ടോയിലും ലതീഞ്ഞ് നടത്തിയ ശേഷം 8:30-ഓടെ പള്ളിയിൽ സമാപിച്ചു. പള്ളിയങ്കണത്തിൽ പ്രദക്ഷിണം സമാപിച്ചതോടെ ആകാശവിസ്മയം നടന്നു. തിരുനാളിനോടനുബന്ധിച്ച് ടൗൺ വൈദ്യുത ദീപാലങ്കൃതമായിരുന്നു. താളമേളങ്ങളുടെയും ചെണ്ടമേളങ്ങളുടെയും അകമ്പടിയോടെയാണ് വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ പങ്കെടുത്തത്. ഓരോ കുടുംബ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ വിവിധ വർണ്ണങ്ങൾ ചാർത്തിയ വസ്ത്രങ്ങൾ ധരിച്ചാണ് വിശ്വാസികൾ പ്രദക്ഷിണം ആഘോഷമാക്കിയത്. ഇന്ന് രാവിലെ 7-ന് കുർബാന, 8:30-ന് കഴിഞ്ഞ നേർച്ച, 10-ന് തിരുനാൾ കുർബാന എന്നിവയും നടന്നു. 12-ന് കുരിശടിയിലേക്ക് പ്രദക്ഷിണവും തുടർന്ന് 12:45-ന് കൊടിയിറക്കം നടക്കും. 1-ന് സ്നേഹവിരുന്നും രാത്രി 7:30-ന് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഗാനമേളയും തിരുനാളിനോട് അനുബന്ധിച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. IDUKKIVISION NEWS, Upputhara.